സ്വപ്നം കണ്ടു അതൊരു ചേട്ടനെ കല്യാണം കഴിച്ച് ഞാൻ കൊല്ലത്ത് നിന്ന സമയത്ത് ഞാൻ കണ്ടിട്ടുണ്ടായി ചേട്ടനോട് ഞാൻ പറയുകയും ചെയ്തു ഞാനാ കണ്ടത് ചേട്ടൻ പറഞ്ഞ അധികം അതൊന്നും വിഷമിക്കണ്ട പ്രാർത്ഥിക്കാൻ പറഞ്ഞു പ്രാർത്ഥിച്ച പള്ളിയിലൊക്കെ പോയി അപ്പൊ അങ്ങനെ അങ്ങനെ ഇഷ്ടപ്പെടുന്ന അതെ അതെ എല്ലാവരും ചേട്ടനുള്ള ചേട്ടനുള്ള സ്നേഹം ഒരുപാട് പേര് ആ സ്നേഹം ഇപ്പോഴും കാണുമ്പം ചേട്ടനെ കാണുന്ന പോലെ തന്നെ കാണാറുണ്ട് ഇവിടേലൊക്കെ ചെല്ലുമ്പോൾ ചേട്ടനെ ഹഗ് ചെയ്യാൻ പറ്റിയില്ല രേണുവിനെങ്കിലും ചെയ്തോട്ടേ എന്ന് പറയുന്ന ആ ഒരു ഇതുവരെ എത്തി അപ്പം എന്റെ ചേട്ടനെ ആയിരിക്കും കാണുന്നത് അറിയത്തില്ലായിരുന്നു ഞാനും ഞാനും കിച്ചു അത് പറയാറുണ്ട് കാരണം ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു കാരണം മലയാളത്തിൽ ഒരുപാട് മഹാന്മാരായിട്ട് നടന്മാരൊക്കെ മരണപ്പെട്ടിട്ടുണ്ട് പക്ഷെ അവർക്കൊന്നും ഇല്ലാത്തൊരു ജനബിന്തുണ അദ്ദേഹത്തിനോടാണ് അദ്ദേഹം സ്നേഹിക്കുന്ന ഒരുപാട് മനുഷ്യരില്ല അത് ഇന്നും മറന്നിട്ടില്ല സാധാരണ ഒരു ഒരു വർഷം ആൾക്കാകുമ്പോൾ സ്വാതന്ത്ര്യമായിട്ട് ആൾക്കാരെ മറക്കുന്നതാണ് പക്ഷെ ഇപ്പോഴും എല്ലാം ഒരു ഏതൊരു അദ്ദേഹത്തിന് ഇഷ്ടപ്പെടുന്ന ചോദിച്ചാൽ നിറ കണ്ണോടെയാണ് അദ്ദേഹത്തിന് ആൾക്കാർ ഓർക്കുന്നത് അതുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ കുടുംബത്തെ അദ്ദേഹത്തിന്റെ ഫാമിലി ഇപ്പോഴും ഇപ്പോഴും ഞാൻ ഇന്നും എന്നും ഇന്നല്ല നാളെയും ഞാനൊന്നുമല്ല ചേട്ടനാണ് ചേട്ടൻ്റെ പേരിലാണ് അല്ലെങ്കിൽ ചേട്ടനോടുള്ള ഇഷ്ടം കൊണ്ടാണ് എല്ലാവരും നമ്മളെ സ്നേഹിക്കുന്നതും അടുത്ത് വന്ന് എന്തുണ്ട് വിശേഷം മക്കൾക്ക് സുഖമാണോ എന്ന് ചോദിക്കുന്നത് അവരുടെ ഒരു വീട്ടിലെ അംഗത്തെ പോലായിരുന്നു സൂചന അതുകൊണ്ടാണ്